പല പല നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി. ഇരുളും വെട്ടവും അറിയാതങ്ങനെയിരുന്നു നാളുകൾ നീക്കി.
പ്രശസ്ത കവിയായ പി ഗംഗാധരൻ നായരുടെ ഞാൻ എന്ന ഈ കവിത LP ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളതും നമ്മുടെയൊക്കെ മനസ്സിൽ ഇടം നേടിയതുമായ ഒന്നാണ്. പുഴുവിൽ നിന്നും വർണ്ണച്ചിറകുള്ള പൂമ്പാറ്റയായി പറന്നതുപോലെ പ്രകൃതി ജൈവ കലവറയിലൂടെ വിജയശ്രീ ലാളിതയായി പറക്കുകയാണ് വാണിയും. വിസ്മയങ്ങളുടെ കാർഷിക ലോകമായ പ്രകൃതി ജൈവ കലവറയുടെ പൂമുഖത്ത് നമ്മെ വരവേൽക്കുന്നതും ഈ കവിത തന്നെയാണ്. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് ഡാണാപ്പടിയിലാണ് 4.5 ഏക്കർ ഭൂമിയെ വാണിയും ജീവിത പങ്കാളിയായ വിജിത്തും കൂടി ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാക്കി മാറ്റിയത്. ഡാണാപ്പടി പാലക്കുളങ്ങര മഠത്തിൽ വാണിയൊരുക്കിയ ജൈവ കൃഷിയിടം കാർഷിക സംസ്കൃതിയുടെയും പൈതൃകങ്ങളുടെയും ഉദാത്ത മാതൃകയാണ്. മാലയിലെ മുത്തുമണികൾ പോലെ നൂറുകണക്കിന് ഉറികളിൽ നെയ്ക്കുമ്പളവും മത്തങ്ങയും ചുരക്കയും നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകളാണ് ഈ കൃഷി പാഠശാലയിലെ വരാന്തയിൽ ഒരുക്കിയിരിക്കുന്നത്. വെള്ളരി വിളകൾ ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനായി പഴമക്കാർ ഉപയോഗിച്ചിരുന്ന വിദ്യയാണ് ഉറികളിൽ ഒന്നിനു കീഴിൽ ഒന്നായി തൂക്കിയിട്ടിരുന്നത്. പഴമയുടെ തനിമ ചോരാതെ കാത്തു സൂക്ഷിക്കുന്ന വിസ്മൃതിയിലാഴുന്ന ഇത്തരം കാർഷിക കാഴ്ചകൾ പുതുതലമുറയ്ക്കും ഇവിടെ പ്രത്യേകം അനുഭവവേദ്യമാവുകയാണ്. Eco shop, farm fresh outlet, nursery, food processing unit, മൂല്യവർദ്ധന ഉൽപ്പാദന യൂണിറ്റ്, ഭക്ഷ്യവനം അഥവാ ഫുഡ് ഫോറസ്റ്റ്, കാർഷിക വനങ്ങൾ അഗ്രോ ഫോറസ്ട്രി, പശു ഫാം, പൗൾട്രി ഫാം, കുളങ്ങൾ, ബയോഗ്യാസ് പ്ലാന്റുകൾ, സോളാർ ഡ്രയർ, വിത്തുപെട്ടി, പ്രകൃതി സൗഹൃദ ശാസ്ത്രീയ കൃഷി ഇതൊക്കെയാണ് വാണിയുടെ പ്രകൃതി ജൈവ കലവറ. ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക വിഭവങ്ങൾ നേരിട്ട് ഉപഭോക്താക്കളിൽ എത്തിക്കാനായാണ് പ്രകൃതി ജൈവ കലവറ എന്ന കാർഷിക വിപണന കേന്ദ്രം തുടങ്ങിയത്. ഒപ്പം നാട്ടിലെ മറ്റ് കർഷകരുടെ ഉൽപ്പന്നങ്ങളും സംഭരിക്കുകയും മികച്ച വില നൽകുകയും ചെയ്യുന്നു.
കർഷകന് തന്റെ ഉൽപ്പന്നത്തിന്റെ വില നിശ്ചയിക്കാനുള്ള അധികാരമുണ്ടാകണം എന്ന തിരിച്ചറിവിലാണ് ജൈവ വിപണന കേന്ദ്രം ആരംഭിക്കുന്നത്. വെറുമൊരു ഇക്കോ ഷോപ്പായി മാത്രമല്ല വാണി ഇത് വിഭാവനം ചെയ്തിരിക്കുന്നത്.
2017-ല് ഞങ്ങളുടെ ഇവിടുത്തെ കാർഷിക ബ്ലോക്ക്, ഹരിപ്പാട് കാർഷിക ബ്ലോക്കിലെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഓഫ് അഗ്രികൾച്ചർ ആയിരുന്ന AD ആയിരുന്ന എലിസബത്ത് മാഡം നമ്മളോടൊരു എക്കോ ഷോപ്പ് തുടങ്ങാനുള്ള ഒരു താല്പര്യം ചോദിക്കുകയും നമ്മളൊരു 13 കർഷകരെല്ലാവരും കൂടെ കൂടി ഒരു എക്കോ ഷോപ്പ് തുടങ്ങുകയും ചെയ്തത്. അന്ന് തൊട്ട് ശരിക്കും പറഞ്ഞാൽ കർഷകർക്ക് ന്യായവിലയും സ്ഥിരവിലയും ഉറപ്പ് വരുത്താൻ നമുക്ക് കഴിയുന്നുണ്ട്.
പച്ചക്കറികൾക്കും പഴവർഗ്ഗങ്ങൾക്കുമൊപ്പം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും റെഡി ടു ഈറ്റ് ഉൽപ്പന്നങ്ങളും വിത്ത് പെട്ടികളും കളിപ്പാട്ടങ്ങളും എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുകയാണ് ഇവിടെ. ഏവരെയും ആകർഷിക്കുന്ന വിധത്തിൽ അടുക്കും ചിട്ടയോടും കൂടി മനോഹരമായി ഒരുക്കിയ ഈ ഇക്കോ ഷോപ്പ് ഹൈപ്പർ മാർക്കറ്റുകളെക്കാളും അമ്പരപ്പിക്കുന്നതാണ്. ലൗലോലിക്ക പോലുള്ള നാടൻ വിഭവങ്ങളുമായും കർഷകർ ഇവിടെ എത്തുന്നുണ്ട്. ഇത്തരം നാട്ടിനങ്ങൾ അന്വേഷിച്ച് നിരവധി ആവശ്യക്കാരാണ് ഇവിടെ വരുന്നതും. കാർഷിക വിഭവങ്ങൾക്ക് അർഹതപ്പെട്ട പ്രാധാന്യം നൽകി വൃത്തിയായി അടുക്കി ഓരോരുത്തർക്കും കൈയെത്തും ദൂരത്തെടുക്കാവുന്ന പാകത്തിനാണ് ഓരോ പച്ചക്കറികളും വള്ളിക്കൊട്ടയിലാക്കി ഒരുക്കി വച്ചിരിക്കുന്നത്.
കർഷകർക്ക് വില നിശ്ചയിക്കാനുള്ള ഒരു അധികാരം നമ്മുടെ ഈ ഷോപ്പിൽ ഉണ്ട്. അപ്പോൾ കർഷകരുടെ വില, കർഷകർ പ്രൊഡ്യൂസ് ചെയ്യുന്ന പച്ചക്കറികളുടെ വില നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ട് നിശ്ചയിക്കുന്നു. അത് വിപണി വിലയായിട്ട് അത് വിപണി വിലയായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാതെ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. കാരണം വെച്ചാൽ നമ്മൾ അധ്വാനിക്കുന്നതിൻ്റെ ഒരു വില ആ പച്ചക്കറികൾക്ക് കിട്ടണം എന്നുള്ളതുകൊണ്ടാണ്. പക്ഷെ അതൊരു നല്ലൊരു കാര്യമായി മാറി. കാരണം വെച്ചാൽ പച്ചക്കറികൾക്ക് സ്ഥിരമായിട്ടുള്ളൊരു വില, ന്യായമായിട്ടുള്ള വില അത് കിട്ടണം എന്നുള്ളത് ഉറപ്പാക്കിക്കൊണ്ടാണ് ഈ എക്കോ ഷോപ്പ് മുന്നോട്ട് പോകുന്നത്. കർഷകരുടെ അന്തസ്സ് എപ്പോഴും നിലനിർത്തണം എന്നുള്ളത് നമ്മുടെ ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഈ ഷോപ്പിൽ നമ്മൾ അതുപോലാണ് കൊണ്ടുപോകുന്നത്. പിന്നെ നമുക്ക് ചുറ്റുമുള്ള ചിലപ്പോൾ വീട്ടിൽ കുറച്ച് ചെയ്യുന്ന പച്ചക്കറി, പച്ചക്കാന്താരിയാവാം, വാഴക്കൊലയാവാം, പാളയംകോടൻ കൊല, അപ്പോൾ അതെല്ലാം ഇവിടെ കൊണ്ടുവരാൻ പാകത്തിലാണ് ഇത് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
കിളിനാദങ്ങളുടെ സ്വരമാധുര്യം ആസ്വദിക്കുവാനും അനുഭവിക്കുവാനുമായി ചിറകില്ലാത്ത കിളികളും ഇവിടെയുണ്ട്. ഓണാട്ടുകരയുടെ എള്ളിനങ്ങളാൽ നിർമ്മിച്ച വളരെ രുചിയേറിയ എള്ളുണ്ടയും പ്രഭാതത്തിൽ തന്നെ തയ്യാറാക്കുകയും ജൈവ കലവറ സന്ദർശിക്കുന്നവർക്കായി കരുതി വയ്ക്കുകയും ചെയ്യും.
കർഷകരുടെ കയ്യിൽ നിന്നും സംഭരിക്കുന്ന പച്ചക്കറികൾ വിവിധ തട്ടുകളുള്ള ഒരു സംഭരണശാലയിലാണ് സൂക്ഷിക്കുന്നത്. ഓരോ പച്ചക്കറിയും ഓരോ തട്ടുകളിലായി അടുക്കി വയ്ക്കും. ഇക്കോ ഷോപ്പിൽ പച്ചക്കറികൾ തീരുന്ന മുറയ്ക്ക് ഇവിടെ നിന്നും പച്ചക്കറികൾ അങ്ങോട്ട് മാറ്റും. 2019-ൽ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സാമ്പത്തിക സഹായത്തിലാണ് ജൈവാങ്കണം എന്ന ചെറുകിട നഴ്സറി തുടങ്ങുന്നത്. പച്ചക്കറി തൈകൾ, ഔഷധ സസ്യങ്ങൾ, ഫലവൃക്ഷ തൈകൾ, വനസസ്യങ്ങൾ, നാട്ടിനങ്ങൾ എന്നിവയുടെ ഉൽപ്പാദനവും വിതരണവും ഈ നഴ്സറിയിലൂടെ നടത്തുന്നു.
അതോടൊപ്പം തന്നെ നമ്മുടെ വിഭവങ്ങളെ നീതിപൂർവവും ബുദ്ധിപൂർവവും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലേക്ക് കടന്നതും. ഒപ്പം തന്നെ നമ്മൾ നല്ല ആഹാരം, സാധാരണ പ്രിസർവേറ്റീവ്സ് ഒക്കെ ചേർത്താൽ ശരിക്കും പറഞ്ഞാൽ ആഹാരത്തിൻ്റെ പോഷക ശോഷണം ഉണ്ടാവും. അപ്പോൾ പരമാവധി അതിൻ്റെ പോഷകങ്ങളെ നമ്മൾ പിടിച്ചു നിർത്തി തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അതിന് നമ്മളെ ആലപ്പുഴ KVK നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. ജിസി മാഡം ഒരുപാട് ആ കാര്യത്തിൽ നമ്മൾക്ക് വേണ്ട എല്ലാ സാങ്കേതികമായിട്ടുള്ള ഉപദേശങ്ങളും പിന്തുണയും പ്രചോദനവും പ്രേരണയൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. സമൂഹത്തിൻ്റെ ആരോഗ്യവും മണ്ണിൻ്റെ ആരോഗ്യവും പ്രകൃതിയുടെ ആരോഗ്യവും പരമാവധി ഒന്നിനെയും നമ്മൾ ഉപദ്രവിക്കാതെ അങ്ങ് കാര്യങ്ങൾ നടന്നു പോവുക, ഒരു സന്തുലിതമായിട്ട് നടന്നു പോവുക. ഒപ്പം തന്നെ അതിനോടൊപ്പം തന്നെ സുരക്ഷിതത്വം ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. കുഞ്ഞുങ്ങൾക്കുള്ള ഏത്തയ്ക്കാപ്പൊടി, കണങ്കായ്പ്പൊടി, അതുപോലെ കൂവപ്പൊടി, അതേപോലെ തന്നെ നമ്മൾ നല്ല നാടൻ മഞ്ഞൾ പൊടി, അതേപോലെ നമ്മൾക്ക് സീസണലായിട്ട് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ വാഴയ്ക്ക തൊലിയോട് കൂടി അരിഞ്ഞുണക്കിയിട്ട് പുട്ടുപൊടിയോട് കൂടിയിട്ട് മില്ലറ്റ്സ് മുളപ്പിച്ച പുട്ടുപൊടിയോട് കൂടിയിട്ട് നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ തൈര് മുളക് കൊണ്ടാട്ടം, അതേപോലെ തന്നെ കോവയ്ക്ക ഉണക്കിയത്, അതുപോലെ മത്തങ്ങ ഉണക്കി നമ്മൾ ഹെൽത്ത് മിക്സിൽ നമ്മൾ ചേർക്കും. ജെറിയാട്രിക്, അതായത് നമുക്ക് കിടപ്പ് രോഗികൾക്കടക്കം കഴിക്കാൻ പറ്റുന്ന പോഷക പ്രധാനമായിട്ടുള്ള നല്ല ആഹാരം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളും അതിൻ്റെ ഗവേഷണ വികസന പ്രവർത്തനങ്ങളും ഒക്കെ നമ്മൾ KVK ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ശ്രമിച്ച് വരുന്നുണ്ട് അതിനെ വികസിപ്പിക്കാനായിട്ട്. ഒപ്പം തന്നെ നമ്മൾ നമ്മുടെ തവിടോട് കൂടിയിട്ടുള്ള അരിയുടെ ഉൽപ്പന്നങ്ങൾ, പുട്ടുപൊടി ആയിക്കോട്ടെ, ഇടിയപ്പപ്പൊടി ആയിക്കോട്ടെ, അതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എള്ളുണ്ട ഉണ്ടാക്കുന്നുണ്ട്, ഓണാട്ടുകര എള്ളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന എള്ളുണ്ട ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ അതെ ഉരുക്ക് വെളിച്ചെണ്ണ, ഇതൊക്കെയാണ് നമ്മളിവിടെ ചെയ്തു വരുന്നത്.
ഉരുക്ക് വെളിച്ചെണ്ണ,
അതോടൊപ്പം തന്നെ നമ്മൾ ഇൻ്റർമീഡിയറ്റ് ആയിട്ടുള്ള പ്രോഡക്ട്സും ചെയ്യാറുണ്ട്. പ്രൈമറി പ്രോസസ്സിങ് ഇപ്പം നമ്മൾ മില്ലറ്റ്സിനെയൊക്കെ ചെറുധാന്യങ്ങളെയൊക്കെ നമ്മൾ ആദ്യം തന്നെ നന്നായിട്ട് പ്രീ പ്രോസസ്സിങ് ചെയ്ത് സോക്കിങ്, കുതിർത്ത് അതിൻ്റെ ആൻറ്റി ന്യൂട്രീഷണൽ എലിമെൻറ്റ്സ് ഒക്കെ കളഞ്ഞ് അത് കൂടുതൽ നമ്മുടെ ആമാശയത്തിന് ആഗിരണം ചെയ്യാൻ പരുവത്തിനൊക്കെ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ശരിക്കും നമ്മുടെ രുചിര പ്രകൃതി ഭക്ഷ്യ ഉൽപ്പന്നങ്ങളെന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ യൂണിറ്റ് ചെയ്തു വരുന്നത്.
ആരോഗ്യം.
ഏത് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനും ആദ്യഘട്ടം ശുദ്ധമായ ജലത്തിൽ വൃത്തിയായി കഴുകുക എന്നുള്ളതാണ്. മുളപ്പിച്ച് പൊടിയാക്കേണ്ട ധാന്യങ്ങളാണെങ്കിൽ ഒരു ദിവസം മുളയ്ക്കാനായി മാറ്റിവെക്കും. 800 സ്ക്വയർ ഫീറ്റുള്ള സോളാർ ഡ്രൈയിങ് യൂണിറ്റാണ് പ്രധാനമായും ഉണക്കുന്നതിനായി ഉപയോഗിക്കുന്നത്. കൂടാതെ ഒരു ഇലക്ട്രിക് ഡ്രയറുമുണ്ട്. അധികം വെയിലില്ലാത്ത സമയത്ത് ഇലക്ട്രിക് ഡ്രയറിലാണ് ഉണക്കുന്നത്. പാവയ്ക്കയും മത്തങ്ങയുമാണ് ഉണക്കുന്നതിനായി ഇപ്പോൾ ഡ്രയറിലുള്ളത്. ഏത് ഭക്ഷ്യവസ്തുവാണെങ്കിലും ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കുന്നതിന് ഏറ്റവും ഉചിതമായ മാർഗമെന്ന് പറയുന്നത് ഉണക്കിയെടുക്കുക തന്നെയാണ്. വളരെ രുചികരമായ വിഭവങ്ങൾ ഇപ്രകാരം ഉണക്കിയെടുക്കാൻ സാധിക്കുമെന്നതും വർഷം മുഴുവൻ ഉപയോഗിക്കാൻ കഴിയുന്നുവെന്നതും ഇതിൻ്റെ മേന്മയാണ്. ഭക്ഷ്യ സംസ്കരണത്തിൽ ഇത്തരം നിരവധി സാങ്കേതിക വിദ്യകൾ കാര്യക്ഷമമായി ഉപയോഗിക്കുന്നുണ്ട്. പൂർണ്ണമായും പോളികാർബണേറ്റ് ഷീറ്റിൽ നിർമ്മിച്ചിരിക്കുന്നതും സൂര്യപ്രകാശം മുഴുവനായും ലഭിക്കത്തക്ക വിധത്തിലുമാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സുതാര്യമായ ഷീറ്റുകളും സ്വയം നിയന്ത്രിത ഊർജ്ജരഹിത ഫാനുകളും കൃത്യമായ താപനില നിയന്ത്രിക്കുന്നതിന് സഹായകരമാകുന്നു. 800 ചതുരശ്ര അടിയുള്ള സോളാർ ഡ്രയർ ഉൾപ്പെടെ രണ്ട് നിലകളിലായി 1500 ചതുരശ്ര അടിയിലാണ് ഭക്ഷ്യ സംസ്കരണ യൂണിറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ചാണ് ഓരോ ട്രേയും നിർമ്മിച്ചിരിക്കുന്നത്. ട്രേകളുടെ ഒരു വശത്തായി നിർമ്മിച്ചിരിക്കുന്ന ദ്വാരത്തിലൂടെയാണ് ഉണങ്ങിയ ഉൽപ്പന്നങ്ങൾ സംഭരണിയിലേക്ക് മാറ്റുന്നത്. സ്റ്റാൻഡിന് ചക്രങ്ങളുള്ളതിനാൽ സുഗമമായി മാറ്റുവാനും സാധിക്കും. റാഗി, എള്ള്, കൊപ്ര, മത്തൻകുരു, ഏത്തക്കായ തൊലി, കമ്പ് മുളപ്പിച്ചത്, ചക്കക്കുരു പുഴുങ്ങിയത്, മധുരക്കിഴങ്ങ്, കാരറ്റ്, ഇഞ്ചി, ചെറുപയർ തുടങ്ങിയവയാണ് ഇപ്പോൾ ഇവിടെ ഉണക്കാനായി ഇട്ടിരിക്കുന്നത്.
നല്ലതുപോലെ ഉണങ്ങിയ ഉൽപ്പന്നങ്ങൾ സംഭരണിയിലാക്കി ഉൽപ്പാദന യൂണിറ്റിലെ മില്ലിലേക്ക് എത്തിക്കുകയാണ്. ഓരോ ആവശ്യത്തിനും ഓരോ മില്ലുകളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി മില്ലുകളാണ് ഇവിടെ ഉള്ളത്. ഒന്നിൻ്റെ രുചിയും മണവും മറ്റൊന്നിലേക്ക് കൂടി കലരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
നമ്മൾ ഓരോ മില്ല് ഓരോന്നിനാണ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ മഞ്ഞളിനാണെങ്കിൽ ഇത് നമ്മൾ മല്ലി, ഇത് പിന്നെ മുളക്, അങ്ങനെയാണ് പോകുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഏത്തക്കയ്ക്ക് വേണ്ടിയിട്ടാണ്, ഉണങ്ങിയ ഏത്തക്കയ്ക്ക് വേണ്ടി. ഇത് റാഗി മുളപ്പിച്ച് പൊടിച്ചതിന് മില്ലറ്റ്സിന്, ബാക്കിയുള്ള ചെറുധാന്യങ്ങൾ അത് നമ്മൾ അരിക്ക് വേണ്ടിയിട്ടാണ് പൊടി. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് ഓരോ പ്രാവശ്യവും വീണ്ടും പൊടിക്കുന്നത്. ഇപ്പം ഇത് നമ്മുടെ ഇതെല്ലാം അഴിച്ച് വെച്ചേക്കുവാണ്. ഇതിൻ്റെ നമ്മുടെ ആ തുണിയെല്ലാം അഴിച്ച് വെച്ച് ക്ലീൻ ചെയ്ത് നമ്മൾ അലക്കി വെച്ചിരിക്കുകയാണ്. ഓരോ തവണ എടുക്കുമ്പോഴും നമ്മൾ ആ അലക്കിയതാണ് എടുത്ത് വൃത്തിയാക്കി വീണ്ടും ഇത് ഒന്നുകൂടെ മില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. എല്ലാം അതാത് സമയത്ത് ചെയ്യും. സാധാരണ നമ്മൾ ഒരു 2-3 ദിവസം കണ്ടിന്യൂസ് ഒക്കെ ഉപയോഗിക്കത്തില്ലേ, അത് നമ്മൾ ചെയ്യലില്ല. അപ്പപ്പം പൊടിക്കുക, അപ്പപ്പം തന്നെ ക്ലീൻ ചെയ്യുക, അപ്പോഴപ്പോൾ തന്നെ. കാരണം കൊച്ചു പിള്ളേർക്കും മുതിർന്നവർക്കും നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കും, ഒരു രീതിയിലുള്ള ഫംഗസോ ഒന്നും വരാതിരിക്കാൻ. ഹൈജീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഫുഡിൽ. അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അതിൻ്റെ പാർട്ടായിട്ടാണ് നമ്മളങ്ങനെ ഫോക്കസ് ചെയ്യുന്നത്. ഇത് റോസ്റ്ററാണ്. ഇത് ശരിക്കും 13 കിലോ ആണ് നമുക്ക് ഇതിനകത്ത് ഇടാൻ പറ്റുക. അപ്പോൾ 13 കിലോ സ്റ്റീം ചെയ്യാനുള്ള സ്റ്റീമർ നമുക്കുണ്ട്. എന്നിട്ട് നമ്മൾ റോസ്റ്റ് ആദ്യം നമ്മൾ പൊടിച്ചിട്ട് പിന്നെ റോസ്റ്ററിലോട്ട് ഇട്ടിട്ടാണ് നമ്മൾ പിന്നെ തണുപ്പിച്ചിട്ടാണ് പാക്ക് ചെയ്യുന്നത്. തണുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മൂടിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഒന്നും മൂടി വെക്കത്തില്ല, തുണിയൊക്കെ ഇട്ട് മൂടി വെക്കും. പിന്നെ നമ്മൾ ബൾക്ക് പ്രൊഡക്ഷൻ ഇല്ല, തീരുമ്പോൾ തീരുമ്പോൾ പ്രൊഡ്യൂസ് ചെയ്ത് പോവുക ചെയ്യാണ്. ഇത് ഡൗ മിക്സറാണ്. ഇതിനകത്ത് നമ്മളിപ്പോൾ പക്കാവടയോ മുറുക്കോ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പം നമുക്ക് ബൾക്കിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു സമയം വരും, ഓണ സീസണൊക്കെ വരുന്ന സമയത്ത് നമുക്കിത് വളരെ ഉപകാരമാണ് ശരിക്കും. പിന്നെ ചക്കയപ്പം ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഇതിലിട്ടാണ് നമ്മൾ കുഴയ്ക്കുക. നമുക്ക് ചിലപ്പം കൈയിട്ട് കുഴച്ചാൽ ആ പരുവം കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ ഇതിനകത്തിട്ടാണ് കുഴക്കല്. ഡൗ മിക്സർ നല്ല ഉപകാരമാണ്. നമ്മൾ റോസ്റ്റർ, ഡൗ മിക്സർ പോലുള്ള ഒരു മിഷനൊക്കെ എടുക്കുമ്പോൾ റോസ്റ്റർ, പ്രധാനമായിട്ട് റോസ്റ്റർ, അതുപോലെ ഡൗ മിക്സറൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, നമ്മളോട് കപ്പാസിറ്റി 25 എന്ന് പറയും. കാരണം 25 ഇതിൻ്റെ ടോട്ടൽ വോളിയത്തിൻ്റെ കപ്പാസിറ്റിയാണ്. പക്ഷേ നമുക്ക് പ്രോപ്പർലി അത് ഈവൻലി വളരെ യൂണിഫോം ആയിട്ട് മൊത്തം നല്ല രീതിയിൽ ചൂട് കിട്ടണമെങ്കിൽ അതിൻ്റെ നേർ പകുതിയേ നമുക്ക് പറ്റത്തുള്ളൂ. 25 കിലോ ആണെങ്കിൽ 12.5 കിലോ, അത് 15 കിലോ ആണെങ്കിൽ 7 കിലോ, 7 7.5 കിലോ അങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു 25 കിലോ ആണ് ഔട്ട്പുട്ട് വേണമെങ്കിൽ 50 കിലോ കപ്പാസിറ്റി ഉള്ള റോസ്റ്റർ എടുക്കണം. അല്ലെങ്കിൽ 50 കിലോ, 25 കിലോ ഡൗ മിക്സർ വേണമെങ്കിൽ നമ്മൾ 50 കിലോയുടെ ഡൗ മിക്സർ എടുക്കണം. അങ്ങനെ വേണം അത് ചെയ്യാൻ. നമ്മൾ കേൾക്കുമ്പോൾ നമ്മളത് വിചാരിക്കും അത് അത്രയും കപ്പാസിറ്റി ആണെന്ന്. പക്ഷെ അങ്ങനല്ല, എൻ്റെ അനുഭവം കൊണ്ടാണ് അത് പറയുന്നത്. എപ്പോഴും അവർ പറയും അത്ര ഇടാൻ പറ്റില്ല എന്ന് പൊതുവേ സാധാരണ കമ്പനിക്കാർ പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ നമ്മൾ മെഷീൻസ് തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ചുകൂടെ ഔചിത്യപൂർവ്വം ബുദ്ധിപൂർവ്വം ഒക്കെ തിരഞ്ഞെടുക്കുക.
ഓരോ ഉൽപ്പന്നങ്ങളുടെയും ആവശ്യമായ തരികളുടെ വലിപ്പത്തിനനുസരിച്ച് അരിച്ചതിന് ശേഷം അനുയോജ്യമായ കവറിലേക്ക് പാക്ക് ചെയ്യും. ഒരു ഉൽപ്പന്നത്തിൻ്റെ ആകർഷണീയത അതിൻ്റെ പാക്കിങ്ങിലാണ്. കൃഷിവകുപ്പിൻ്റെ നേതൃത്വത്തിൽ ലഭിച്ച പരിശീലനങ്ങളും കൃഷിവകുപ്പും ബോംബെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാക്കേജിങ്ങുമായി സഹകരിച്ച് നൽകിയ പരിശീലനങ്ങളും ഉൽപ്പന്നങ്ങളുടെ പാക്കിങ്ങിൽ വളരെ സഹായകരമായി.
ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരുന്ന ലേബലിംഗ് ഇങ്ങനെ ആയിരുന്നില്ല. ചെറിയ ലേബലിംഗ് ആയിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ജസ്റ്റ് നമ്മുടെ പേര്, ആ പ്രോഡക്റ്റിൻ്റെ പേര്, പിന്നെ പാക്കിംഗ് ഡേറ്റ്, വില, എക്സ്പയറി ഡേറ്റ്, ഇതൊക്കെ വരാറുള്ളായിരുന്നു. വെജ് നോൺ വെജ് ആണോ, പിന്നെ FSSAയുടെ നമ്മുടെ നമ്പർ. പക്ഷേ നമ്മൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാക്കേജിങ്ങിൻ്റെ ഒരു സെമിനാറ് കൃഷി വകുപ്പിൻ്റെ അറ്റൻഡ് ചെയ്തു. ഒരു പരിശീലന പരിപാടി കൃഷി വകുപ്പ് സംഘടിപ്പിച്ച് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാക്കേജിങ് ആയിട്ടൊരു MOU sign ചെയ്തിട്ട് ഓരോ ജില്ലയിലും നമുക്ക് പാക്കേജിങ്ങിൻ്റെ ലേബലിങ്ങിൻ്റെ ഒക്കെ ക്ലാസ് തന്നു, പരിശീലനങ്ങൾ തന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ശരിക്കും ആ പറഞ്ഞ മാനദണ്ഡങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലേബലിങ് പിന്നെ റീഡിസൈൻ ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞത് അനുസരിച്ചിട്ടൊക്കെ നമ്മൾ പിന്നെ അത് കൃത്യമായിട്ട് റീഡിസൈൻ ചെയ്തു.
പ്രകൃതി സൗഹൃദമായ അകത്തളങ്ങളിൽ ചാരുബെഞ്ചും അലങ്കാര മത്സ്യങ്ങളും ജലചക്രവുമൊക്കെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. സോപ്പിനും ഡിറ്റർജന്റിനും പകരം ഈ കൽഭരണിയിൽ നിന്ന് ലഭിക്കുന്ന വിനാഗിരിയാണ് പ്രകൃതി ജൈവ കലവറ വൃത്തിയാക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നത്.
ഇത് നമ്മളിവിടെ ബാക്കി വരുന്ന ചീയുന്ന പഴങ്ങൾ, അതേപോലെ പപ്പായ, അതേപോലെ തന്നെ പൈനാപ്പിളിൻ്റെ തൊലി, ഇതൊക്കെ ഇട്ടിട്ട് പഴങ്ങൾ മാത്രം ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ മദർ വിനാഗിരി KVK നമ്മൾ വാങ്ങിച്ചതാണ്, അതും കൂടെ ഇട്ടിട്ട് വിനാഗിരി ഉണ്ടാക്കുന്നതാണ്. ഈ വിനാഗിരി ശരിക്കും ഫുഡ് പർപ്പസിന് എടുക്കുന്നതല്ല, നമ്മൾ ക്ലീനിങ്ങിനാണ് എടുക്കുന്നത്. എന്നിട്ട് ആ വിനാഗിരി നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഒരു 10% സോപ്പ് സൊല്യൂഷനും കൂടെ ചേർത്തിട്ട് ആണ് നമ്മൾ ഇത് സോപ്പ് നമ്മൾ ഇവിടെ ക്ലീൻ ചെയ്യുന്ന സൊല്യൂഷൻ ഉണ്ടാക്കുന്നത്. 3 months ആണ് ഇതിന് ഇതാവുന്നത്, വിനാഗിരി ആവുന്നത്. 3 months കഴിഞ്ഞാൽ അത് വിനാഗിരി ആവും. അത് എത്ര കാലം വേണേലും നമുക്ക് സൂക്ഷിക്കാം. അത് വിനാഗിരിയുടെ മണമാവും. ഇരിക്കും തോറും നല്ല മട്ട് തെളിഞ്ഞ് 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 സൂപ്പറായിട്ട് വരും.
കൃഷിവകുപ്പിൻ്റെ സാമ്പത്തിക സഹായവും ആലപ്പുഴ കൃഷി വിജ്ഞാന കേന്ദ്രം KVKയുടെ സാങ്കേതിക സഹായവുമാണ് പ്രകൃതി ജൈവ കലവറയുടെ നെടുന്തൂൺ.
നമ്മുടെ പല സ്കീമുകളിലായിട്ട് നഴ്സറിയിൽ പല ഫലവൃക്ഷങ്ങളുടെയും അതുപോലെ തന്നെ ട്രഡീഷണൽ വെറൈറ്റികളുടെ എല്ലാം തൈകളും വിത്തുകളും ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ processing unit, minimal processing unit നമ്മൾ SHMൻ്റെ ഭാഗമായിട്ട് ഇവിടെ നൽകിയിട്ടുണ്ട്. അതും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. അതുപോലെ തന്നെ നമുക്ക് പാക്ക് ഹൗസ് കൊടുത്തിട്ടുണ്ട്. കമ്പോസ്റ്റിങ്, എല്ലാ പച്ചക്കറികളുടേതായാലും മറ്റു ഉൽപ്പന്നങ്ങളുടേതായാലും കമ്പോസ്റ്റിങ്, അതായത് വേസ്റ്റ് മാനേജ്മെൻറ്റാണ് നമ്മൾ കാർഷിക വൃത്തിയിൽ ഏറ്റവും ബുദ്ധിമുട്ടായി വരുന്ന കാര്യങ്ങൾ. അതിനെ നല്ല രീതിയിൽ കമ്പോസ്റ്റിംഗ് ആയിട്ടും അതുപോലെ തന്നെ മറ്റ് വളമായിട്ടും ജൈവ എല്ലാ രീതിയിലും വാണി ചെയ്തു വരുന്നുണ്ട്. ട്രഡീഷണൽ വെറൈറ്റിയെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വെജിറ്റബിൾ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് വിത്ത് ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ട്രഡീഷണൽ വെറൈറ്റി കൾട്ടിവേറ്റ് ചെയ്യുന്നതിൻ്റെയും ഭാഗമായിട്ട് വാണിയെ നമ്മൾ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും കൂടുതൽ വിത്ത് ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ കർഷകർക്ക് കൊടുത്തിട്ട് ഏരിയ എക്സ്പാൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ സഹായിക്കുന്നുണ്ട്.
നമ്മൾ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൻ്റെ ഏത് പദ്ധതികൾ കൃഷി വാണിയെ ഏൽപ്പിച്ചാലും അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അതിൻ്റെ തനതായ രീതിയിൽ പിന്തുടരുന്ന രീതിയാണ് വാണി അവലംബിക്കുന്നത്.
ഭക്ഷ്യ സംസ്കരണ യൂണിറ്റിൻ്റെ രണ്ട് നിലകളും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന തടികളിൽ നിർമ്മിച്ച മനോഹരമായ ഗോവണിയും മറ്റൊരു മനോഹാരിതയാണ് നൽകുന്നത്. ഓരോ സ്റ്റെപ്പിലും അനേകായിരം വിത്തുകളുടെ സംഭരണിയാണ്. ഓരോ ചവിട്ടുപടിയുടെയും താഴെ വിത്തുകളും പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന മറ്റു വസ്തുക്കളും സൂക്ഷിക്കുവാൻ കഴിയുന്ന തരത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നാടൻ വിത്തുകൾ സംഭരിക്കുന്നതും വിവിധ ചില്ലുകുപ്പികളിലാണ്. ഓരോ വിത്തിനങ്ങളും പ്രത്യേകം പേരെഴുതിയാണ് ഇവിടെ സൂക്ഷിക്കുന്നത്.
സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ ഈ സ്ഥാപനത്തിൻ്റെ ഐശ്വര്യമാണെന്നാണ് വാണി പറയുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ കാർഷിക ജീവിതത്തിൻ്റെ കാര്യങ്ങളിൽ ഒരുപാട് ന്യൂനതകളുണ്ടായിരുന്നു. നമ്മൾ കൃഷി ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും കാർഷിക അനുബന്ധ മേഖലയും നമ്മൾ തൊട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിനെ പൂരിപ്പിച്ചത് ശരിക്കും സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷനാണ്. അതേപോലെ KVK, അതേപോലെ തന്നെ കൃഷിഭവൻ്റെ വിപണി. ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാർഷിക ജീവിതത്തിനെ പൂരിപ്പിച്ചിട്ട് നമ്മുടെ കാർഷിക ജീവിതത്തെ ശരിക്കും പറഞ്ഞാൽ ലാഭകരമാക്കിയതും നമുക്ക് കൃത്യമായിട്ടുള്ള വരുമാനം ഉറപ്പ് വരുത്തിയതും.
സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ കേരള വാണിക്ക് ആദ്യമായിട്ട് അസിസ്റ്റൻസ് കൊടുക്കുന്നത് 2018-19-ലാണ്. അതായത് ഒരു സ്മോൾ നഴ്സറിക്ക് വേണ്ടിയിട്ട് ആണ് ഞങ്ങൾ ഇവർക്ക് ഗൈഡൻസും എയ്ഡും കൊടുത്തത്. അതൊരു ₹7,50,000 ഞങ്ങൾ കൊടുത്തായിരുന്നു. അതിനുശേഷം 2021-22-ൽ ഈ കാണുന്ന മിനിമൽ പ്രോസസ്സിംഗ് യൂണിറ്റിന് ഞങ്ങൾ സഹായം, അസിസ്റ്റൻസ് കൊടുത്തിരുന്നു. അത് ഒരു 25 ലാക്ക് റുപ്പീസിൻ്റെ ഒരു പ്രോജക്റ്റാണിത്.
പാക്ക് ഹൗസിന് 2 ലക്ഷം രൂപയും വെർമി കമ്പോസ്റ്റ് യൂണിറ്റ്, ലേറ്റസ്റ്റായിട്ട് കൊടുത്തിരിക്കുന്ന വെർമി കമ്പോസ്റ്റ് യൂണിറ്റാണ് 1 ലക്ഷം രൂപ. പിന്നെ നേഴ്സറി, സ്മാൾ നേഴ്സറി കൊടുത്തിട്ടുണ്ട് 7 ലക്ഷം രൂപയുടെ. ഇത്രയും ധനസഹായങ്ങൾ നമ്മൾ SHM scheme വഴി നൽകിയിട്ടുണ്ട്.
പന്തൽ നിറഞ്ഞ് ചെറിയ ഉരുണ്ട നെയ്ക്കുമ്പളങ്ങൾ വിളഞ്ഞു നിൽക്കുകയാണ്. ഔഷധ ഗുണങ്ങളേറെയുള്ള നെയ്ക്കുമ്പളങ്ങൾക്ക് നിരവധി ആവശ്യക്കാരും ഇവിടെയുണ്ട്. പന്തൽ വിളയായാണ് നെയ്ക്കുമ്പളം വളർത്തുന്നത്. ചുവപ്പ് ചീരയും വ്ളാത്താങ്കര ചീരയും ഇല്ലി വഴുതനയും മാലാഖ വഴുതനയും തക്കാളിയും പാവലും പടവലവും മഞ്ഞളും കസ്തൂരി മഞ്ഞളും കരിമഞ്ഞളുമെല്ലാം ഇവിടെ 100 മേനി വിളഞ്ഞു നിൽക്കുകയാണ്. ജൈവ വൈവിധ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി 32 ഇനങ്ങളോളം മുളകൾ ഇവിടെ പരിപാലിക്കുന്നുണ്ട്. ജലസംരക്ഷണത്തിനും മത്സ്യകൃഷിക്കുമായി 9 കുളങ്ങളും 4.5 ഏക്കറിൽ വിവിധ ഇടങ്ങളിലായി ഒരുക്കിയിട്ടുണ്ട്. കാസർഗോഡ് കുള്ളൻ, വെച്ചൂർ, കൃഷ്ണ, വില്വാദ്രി എന്നിങ്ങനെയുള്ള 4 ഇനങ്ങളിൽ 10 നാടൻ പശുക്കളാണ് ഇവിടെയുള്ളത്. പശുവിൻ്റെ പാല് കറക്കാറില്ല, അത് കിടാരിക്ക് സ്വന്തമാണ്. ഗോമൂത്രവും ചാണകവുമാണ് വളങ്ങൾക്കും ബയോഗ്യാസിനുമായി ഉപയോഗിക്കുന്നത്. 3 ബയോഗ്യാസ് പ്ലാന്റുകൾ ഇവിടെയുണ്ട്. ബയോഗ്യാസ് സ്ലറികൾ നേർപ്പിച്ച് കൃഷിക്കായി ഉപയോഗിക്കുന്നു. ചാര, ചെമ്പല്ലി എന്നീ നാടൻ ഇനങ്ങളിലെ 400 താറാവുകളും 400ഓളം കോഴികളും സർവ്വവ്യാപികളായി ഓടിക്കളിച്ച് നടക്കുന്നു.
ഇത് ഫിഷ് അമിനോ ആസിഡാണ്. നമ്മൾ ഇത് നമ്മളുടെ തന്നെ മീനിനെയാണ് നമ്മൾ ഫിഷ് അമിനോ ആസിഡിനെ എടുക്കുന്നത്. ശർക്കരയും ഒരേ ക്വാണ്ടിറ്റി ശർക്കരയും ഒരേ ക്വാണ്ടിറ്റി മീനും കറക്റ്റായിട്ട് തൂക്കി 1:1 റേഷ്യോയിലാണ് നമ്മൾ അനുപാതത്തിലാണ് ഇത് ചെയ്യുന്നത്. 3 ml 1 litre വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും. പ്രത്യേകിച്ച് പൂവിടുന്ന സമയത്താണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. കൂടുതൽ പൂക്കൾ ഉണ്ടാവാനും അതോടൊപ്പം തന്നെ കായ്ക്കൊക്കെ നല്ല മുഴുപ്പ് കിട്ടാനും പിന്നെ ചാഴിശല്യം നന്നായിട്ട് കുറയും പയറിൽ ഫിഷ് അമിനോ ആസിഡ് ചെയ്യുമ്പോൾ. നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു കളസസ്യമാണ് മൈക്കീനിയ. മൈക്കീനിയ എന്ന് പറഞ്ഞാൽ ധൃതരാഷ്ട്രപച്ചേന്ന മൈലേ മിനിറ്റ് എന്ന് പറയും. ഒരു മൈൽ ഒരു മിനിറ്റിൽ വളരും, അത്ര ഇതാണ്. അതിൻ്റെ ഒരു ചെടി തന്നെ ഏകദേശം ഒരു ചെടിയിലെ ഒരു ഇൻഫ്ലോറസൻസ് തന്നെ എനിക്ക് തോന്നുന്നു 1 ലക്ഷത്തിന് മുകളിൽ വിത്തുകൾ പടർത്തും. അപ്പോൾ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നവരാണ്. അത് പൂക്കുന്നതിന് മുമ്പ് നമ്മൾ അതിൻ്റെ ഇളം സ്റ്റേജിൽ അതിനെ പറിച്ചു കൊണ്ടുവന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അതും ചാണകവും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് തുല്യ അളവിലാണ്, അതെന്തോരം ഉണ്ടോ അത്ര തുല്യ അളവിൽ ചാണകവും കൂടി എടുത്ത് മിക്സ് ചെയ്ത് നമ്മളൊരു 30 ദിവസം ഡ്രമ്മിലകത്ത് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കണം, അതിൻ്റെ ആ ഗ്യാസ് ഒന്ന് പോകാൻ. എന്നിട്ട് അത് നമ്മൾ ഡൈലൂട്ട് ചെയ്യും. 20 ഇരട്ടി വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ട് നമ്മൾ ചെടികൾക്ക് തളിച്ചു കൊടുക്കും. പൊട്ടാഷിൻ്റെ നല്ലൊരു സ്രോതസ്സാണ്.
32ഓളം സ്ഥിരം തൊഴിലാളികളാണ് പ്രകൃതി ജൈവ കലവറയുടെ ജീവനാഡികൾ. ഇക്കോ ഷോപ്പിൽ നേരിട്ട് വരാൻ സാധിക്കാത്തവർക്കായി ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇക്കോ ഷോപ്പിൽ നിന്നും ഏകദേശം 80,000 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെ ദിവസ വരുമാനം ഉണ്ടാകാറുണ്ട്. 3.7 കോടിയോളം രൂപയാണ് പ്രകൃതി ജൈവ കലവറയുടെ വാർഷിക വരുമാനം. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും മികച്ച കാർഷിക പ്രവർത്തനം നടത്തുന്ന വനിതയ്ക്കുള്ള 2024 കർഷക തിലകം എത്തിയതും വാണിയുടെ കൈകളിലേക്ക് തന്നെ. ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾക്ക് എന്നും ആവശ്യക്കാരുണ്ടാകും. ഉപഭോക്താക്കളാണ് ഒരു സ്ഥാപനത്തിൻ്റെ ഐശ്വര്യവും. പ്രകൃതി ജൈവ കലവറയിലും ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനായി നിരവധി പേരാണ് സ്ഥിരമായി വരുന്നത്. മരച്ചുവട്ടിൽ കിന്നരം പറഞ്ഞിരിക്കുന്ന പഞ്ചവർണ്ണ തത്തകളെപ്പോലെ ഈ ജൈവ കലവറയിൽ പാറി പറക്കുകയാണ് ഈ കർഷക ദമ്പതികൾ. പ്രകൃതി ജൈവ കലവറയിലെ ഓരോ ആലോചനകളും തീരുമാനങ്ങളും ഇവിടെയാണ് തുടങ്ങുന്നത്. കൃഷി ഒരു സംസ്കാരമാണെന്നും ഒപ്പം മികച്ച വരുമാന മാർഗമാണെന്നും ഇവർ തെളിയിക്കുകയാണ്.
കൃഷി ഇവർക്ക് തൊഴിലല്ല, അത് ജീവിതമാണ്. നാടൻ വിത്തുകളെ സംരക്ഷിക്കുന്ന, ജൈവ കൃഷിയെ താലോലിക്കുന്ന, മണ്ണിൻ്റെ ഉർവരതയെ കാക്കുന്ന, പ്രകൃതിയോട് ചേർന്ന് ജീവിക്കുന്ന ഈ പങ്കാളികൾ ഏവർക്കും മാതൃകയാണ്. കൃഷി ലാഭത്തിന് മാത്രമല്ല, അത് ഒരു സംസ്കാരം കൂടിയാണ്. ഒപ്പം സംതൃപ്തിയും സന്തോഷവുമാണ് ഇവർക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 82814 20170.
കൊയ്യാനൊരു മൂപ്പനും കൂട്ടരുമുണ്ടോ? നടവയലിൽ വയനാടൻ പുഞ്ച വിളഞ്ഞോ?